Hi friends, welcome back to our channel. Rainy season ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഫംഗസ് കയറുക. അപ്പോൾ ഇന്ന് അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് silica ജെൽ എന്നാണ്. ഇതൊരു ഡെസിക്കൻ്റ് ആണ്. ഇത് നമ്മൾ ഒരിടത്ത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ വാട്ടറൊക്കെ അബ്സോർബ് ചെയ്ത് ആ ഭാഗം നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കും. ഈ ഒരു പാക്കറ്റിൽ ഫൈവ് ഗ്രാമിൻ്റെ സിക്സ്റ്റി പൗച്ചസ് ആണ്. വൺ നയൻറ്റി നയൻ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കിട്ടിയത്. സീഡ്സ് ഒക്കെ പ്രിസർവ് ചെയ്യാനും അതുപോലെ electronic items, book shelf, medicines, gym bag, പട്ടുസാരികളുള്ളിടത്ത് എവിടെ വേണമെങ്കിലും നമുക്കിത് പ്ലേസ് ചെയ്യാം. പട്ടുസാരികളാണെങ്കിൽ ഇതാ ഇതുപോലെ ഓരോ ബോക്സുകളിലാക്കി വെക്കാം. അതല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞാൽ കോട്ടൺ തുണിയിൽ ഒരു silica ജെൽ ഇട്ട് വെച്ചാലും മതി. ഫംഗസോ യാതൊരു പ്രശ്നവും ഇല്ലാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ സാരികൾ ഇരുന്നോളും. ഇതൊക്കെ കണ്ടോ, കുറേ വർഷമായ സാരികളാണ്. ഇപ്പോഴും ഇതിന് പ്രശ്നങ്ങളില്ലാണ്ട് ഇരിക്കണത് ഈ silica ജെല്ല് വെക്കണോണ്ട് തന്നെയാണ്. പാർട്ടി വെയർ ഷൂസൊക്കെ നമ്മൾ വല്ലപ്പോഴല്ലേ ഉപയോഗിക്കാറ്. അപ്പോൾ അതൊക്കെ ഫംഗസ് പിടിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വിഷമം വരുന്നത്. അപ്പോൾ ഈ silica ജെല്ല് ഒരെണ്ണം ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരുന്നോളും. മാക്സിമം ഇതുപോലെയുള്ള ബോക്സുകളിലാക്കിയിട്ട് അത് ക്ലോസ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. അതുപോലെ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരാത്ത ഒരു സംഭവമാണ് ആൽബംസ്. അത് നമ്മൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു കോർണറിൽ എടുത്തു വെക്കും. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഫംഗസൊക്കെ കയറി ആ ഫോട്ടോസ് തന്നെ ഫുൾ ഡാമേജ് ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ഫോട്ടോസും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ silica ജെല്ല് വെച്ച് കഴിഞ്ഞാൽ അതും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കും.
അതുപോലെ ഷെൽഫുകളിലും ഒക്കെ ഓരോ കോർണറിൽ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും, വേറെ ഫംഗസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ അരിയും പൊടികളും ഒക്കെ വെച്ചിരിക്കുന്ന പെട്ടികളിലും എല്ലാം ഇത് വെക്കാം.
അപ്പോൾ പേഴ്സിൻ്റെയും ഷൂസിൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ഈ silica ജെൽ പോയ്സണസ് അല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഇനി കിട്ടിക്കഴിഞ്ഞാൽ ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. ഇതിന് ഇത്രയും ഉപയോഗങ്ങളുണ്ട്. പിന്നെ കുട്ടികളുടെ കയ്യിലെത്താതെ ഇതൊന്ന് സൂക്ഷിച്ചാൽ മതി. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ, വാട്ടർ നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്ന പാർട്ടിക്കിൾസാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മുടെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇത് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.